ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനു. നിർമ്മാണം PNR creations. ഉച്ച മുതൽ ഗേറ്റിന് മുമ്പിൽ എന്തോ പണിയിലാണ് ഗൗരി. ഗൗരി, നീ ഇത് എന്ത് ഭാവിച്ചാ? ഇവിടുന്ന് സരോവരം എഴുതിയ ബോർഡ് എവിടെ? കാർത്തുവിന്റെ പേടിച്ചുള്ള നിൽപ്പ് കണ്ട് ഗൗരി അവളെ നോക്കി കണ്ണിറുക്കി. ഈ വീടിനെ സരോവരം എന്ന പേര് തരില്ല, ഈ പേര് നല്ലല്ലേ, ചെകുത്താൻ കോട്ട. ചെകുത്താൻ കോട്ട എന്നെഴുതിയ ബോർഡ് ഗേറ്റിന്റെ ഭിത്തിയിൽ തൂക്കി എങ്ങനെയുണ്ട് എന്ന ഭാവത്തിൽ ഗൗരി കാർത്തുവിനെ നോക്കി. പുറകിൽ നിന്ന് കൈകൊട്ടിയുള്ള ചിരി കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അമ്മയുടെ നിർത്താതെയുള്ള ചിരി കണ്ട് കാർത്തു തലക്ക് കൈയും കൊടുത്ത് താഴേക്കിരുന്നു. എന്റെ ഈശ്വര, വന്നതും വട്ടുപിടിച്ച് ഇവിടെയുള്ളതും വട്ടുപിടിച്ച്. പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ സരോജിനി അമ്മ ചിരി നിർത്തി. അയ്യോ മോളെ, കണ്ണിനിപ്പ് വരും. ഈ ബോർഡെങ്ങാനാവും കണ്ട ഞങ്ങൾക്ക് പിന്നെ ആരും ഇല്ലാതെയാവും. അമ്മ പറഞ്ഞു മനസ്സിലാവാതെ കാർത്തുവും ഗൗരിയും സംശയത്തോടെ സരോജിനി അമ്മയെ നോക്കി. അത് ഈ ബോർഡ് കണ്ടാൽ എന്തായാലും അവൻ മോളെ കൊല്ലും, അവൻ ജയിലിലും ആവും, പിന്നെ ഞങ്ങളെ നോക്കാൻ ആരാ ഉള്ളത്? ഈ അമ്മയുടെ കാര്യം. ഗൗരി, നീ ബോർഡ് മാറ്റിക്കോ, ഏട്ടനിപ്പോ വരും. ഇല്ല കാർത്തു, ആ മനുഷ്യനെ തന്നെ അഴിഞ്ഞാട്ടക്കാരിന്ന് വിളിച്ച് അതിനുള്ള പണി ആൾ കൊടുത്തില്ലെങ്കിൽ ഞാൻ ഗൗരി അല്ലാതായിരിക്കണം. പറഞ്ഞുകൊണ്ട് ഗൗരി അകത്തേക്ക് പോയി. കാർത്തു ബോർഡെടുത്ത് മാറ്റാനെ അടുത്തോട്ടിയെന്നു ദൂരെ നിന്ന് ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടു. അമ്മയെ ഓടിക്കോ, ഏട്ടൻ വരുന്നുണ്ട്. ബുള്ളറ്റ് കാർ ഷെഡിന്റെ സൈഡിലായി ഒതുക്കി വെച്ച് കുറച്ച് കവറുകളുമായി കണ്ണൻ വീടിനകത്തേക്ക് കയറി. അമ്മേ! അടുക്കളയുടെ വാതിലിന് പുറകിൽ മറഞ്ഞുനിന്ന സരോജിനി അമ്മ കണ്ണന്റെ വിളിയേട്ട് പതിയെ പുറത്തേക്ക് വന്നു. ദാ അടുക്കളയിൽ കുറച്ച് സാധനമായിട്ടുണ്ട്, വേറെന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. സ്ഥിരം കലിപ്പ് മുഖത്ത് നിറഞ്ഞു നിന്നു. പുറത്തെ ബോർഡവൻ കണ്ടിട്ടില്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. നിനക്ക് ചായ എടുക്കട്ടേടാ? എനിക്ക് കാറൊന്ന് കഴുകണം, അത് കഴിഞ്ഞിട്ട് മതി, ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. കണ്ണൻ മുകളിലേക്ക് കയറിപ്പോയി. സരോജിനി അമ്മ നെഞ്ചത്ത് കൈവച്ച് ദീർഘനിശ്വാസം ഇട്ടു. അമ്മേ, ഏട്ടൻ പോയോ? കാർത്തുവിന്റെ ശബ്ദം കേട്ട് സരോജിനി അമ്മ ചുറ്റും നോക്കി. ഡൈനിങ് ടേബിളിനടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാർത്തുവിനെ കണ്ട് സരോജിനി അമ്മ അന്തം വിട്ടു. നീ എന്തിനാടി ഇതിന്റെ അടി കയറി വിളിച്ച്? മുകളിലേക്ക് പോകാനുള്ള ടൈം കിട്ടിയില്ല മാതാവേ, എന്നോട് ക്ഷമിച്ചാലും. നീ പേടിക്കണ്ട, ആ ബോർഡ് കണ്ടിട്ടില്ല, കാണുന്നതിന് മുമ്പേ നമുക്ക് എടുത്ത് മാറ്റാടി. അമ്മയുടെ ആ പ്ലാൻ പൊളിഞ്ഞു. എന്താടി? അങ്ങോട്ട് നോക്കിയേ. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കണ്ണനെ കണ്ട് രണ്ടുപേരും പേടിച്ചു നിന്നു. അമ്മയുടെയും കാർത്തുവിന്റെയും നിൽപ്പുണ്ട് സംശയത്തോടെ അവരെ നോക്കിയ ശേഷം കണ്ണൻ പുറത്തേക്ക് ഇറങ്ങി. കാർത്തു ശരവേഗത്തിൽ മുകളിലേക്ക് ഓടി. ഡീ ഗൗരി, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവിടെ ഒരു അനന്തശയനം. കാർത്തു ഗൗരിയുടെ കയ്യിൽ പിടിച്ച് കട്ടിലിൽ നിന്ന് അവളെ വലിച്ച് താഴത്തേക്കിട്ടു. എന്റെ കാർത്തു, നിനക്ക് എന്താടി, എന്റെ നടുപോയി. ഗൗരി നടുവിൽ കയ്യും താങ്ങി പതിയെ എഴുന്നേറ്റു. ഗൗരി, ഏട്ടൻ വന്നിട്ടുണ്ട്, താഴെയുണ്ട്. കാർത്തു! പുറകിൽ നിന്നൊരലച്ച കേട്ട് ഗൗരിയും കാർത്തുവും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കണ്ണിൽ കത്തുന്ന ദേഷ്യമായി വിറക്കുന്ന ചെകുത്താനെ കണ്ട് ഗൗരി ഒന്ന് പതറി. ആരാണ് ഈ ഗേറ്റിന് പുറത്ത് ബോർഡ് മാറ്റിയത്? കാർത്തു ഒന്നും മിണ്ടാ തലകുനിച്ചു നിന്നു. അവളോട് ചൂടാവണ്ട, ഞാനത് ചെയ്ത്. എന്തെങ്കിലും പറയണ്ടെങ്കിൽ എന്നോട് പറയാം. ഗൗരി ഒരു കൂസലുമില്ലാതെ പറഞ്ഞു.
പറയാനല്ല ചെയ്യാനവള്. വാടിയുടെ. ചെകുത്താൻ ഗൗരിയുടെ കയ്യിൽ പിടിച്ച് ശക്തിയിൽ അമർത്തി. അവന്റെ ബലിഷ്ഠമായ കൈകൾ ഗൗരിയുടെ മൃദുലമായ കൈകളെ ഞെരിച്ചമർത്തി. ഗൗരി വേദന കൊണ്ട് പുളഞ്ഞു. അവൻ അവൾ വലിച്ച് താഴേക്ക് കൊണ്ടുപോയി. മോനെ, മോളൊരു തമാശക്ക്. അവന്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ സരോജിനി അമ്മ പറയാമെന്ന് പാതിയിൽ നിർത്തി. ചെകുത്താൻ അവളെ ഗേറ്റിന് മുമ്പിൽ കൊണ്ടുപോയി ഗേറ്റിലേക്ക് തള്ളി. ഗൗരി ഗേറ്റിൽ ശക്തിയായി ഇടിച്ച് താഴേക്ക് വീണു. ഈ ബോർഡ് നിന്റെ കൈ കൊണ്ട് നശിപ്പിക്കണം. എന്നിട്ട് ആൽബിയെ വിളിച്ച് ഇന്ന് തന്നെ നീ ഇവിടുന്ന് പൊക്കണം. നിന്റെ കൂട്ടെന്റെ പെങ്ങളെ കൂടി നശിപ്പിക്കും. 3 ദിവസം പരിചയമുള്ള എന്റെ കൂടെ സ്വന്തം അച്ഛനെയും അമ്മയെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയുള്ളടി നീ. നിന്റെ വില കുറഞ്ഞ സംസ്കാരം ഇവിടെ പറ്റില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ പാർവതി ബാലകൃഷ്ണന്? ഗൗരി ദേഷ്യം കൊണ്ട് വിറച്ചു. ഗേറ്റിലിടിച്ച് അവളുടെ നെറ്റിപൊട്ടിയിരുന്നു. അവൾ എന്തിനോ ചുറ്റും പരതി. പെട്ടെന്നൊരു വലിയ കല്ല് കയ്യിലെടുത്ത് മുന്നിൽ കിടന്ന കാറിലേക്ക് ഗൗരി ശക്തിയോടെ എറിഞ്ഞു. കാറിന്റെ സൈഡ് മിറ പൊട്ടുന്ന ശബ്ദം കേട്ട് സരോജിനി അമ്മയും കാർത്തുവും തരിച്ചു നിന്നു. ചെകുത്താന്റെ കൈകൾ വീണ്ടും ഉയർന്നു. ഗൗരിയുടെ രണ്ട് കവിളിൽ അവൻ മാറി മാറി അടിച്ചു. അമ്മയും കാർത്തും അവനെ പിടിച്ചു മാറ്റി. അവൻ ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഗൗരി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ആൽബി, നീ ഇന്ന് തന്നെ ഇങ്ങോട്ട് വന്ന് ഈ മാനത്തിന് ഇവിടുന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും ഞാൻ ആ സാധനത്തിനെ. കണ്ണാ പ്ലീസ്, ശനിയാഴ്ച ലിസിമോളുടെ മനസ്സമ്മത. ഗൗരി ഇപ്പൊ കൊണ്ടുവന്നാൽ മുടങ്ങും. നിനക്കറിയാലോ എൻ്റെ കുടുംബക്കാരെ കുറിച്ച്. നിന്നെയും കൂടി പെങ്ങളല്ലേടാ ലിസിമോള്. നീ ഇത്തവണ ഒന്ന് ക്ഷമിക്കടാ. മനസ്സമ്മതം കഴിഞ്ഞ് ഞാൻ വരാം. അവളെ കാര്യങ്ങൾ പറയാൻ മനസ്സിലാക്കാം. എനിക്ക് വേണ്ടി പ്ലീസ്. ആൽവി ഫോണിൽ കൂടി പറഞ്ഞു കേട്ട് ചെകുത്താൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞു. തലയിൽ കയ്യും താങ്ങി ബെഡിലേക്കിരുന്നു. ഗൗരി ചുമന്നിടത്തെടുക്കുന്ന അവളുടെ കയ്യിൽ തടവി. ചെകുത്താനെ, നീ ഗൗരിയോടാ കളിച്ച്. എന്നെ തല്ലിയതിന് പകരം ചോദിക്കാതെ ഈ ഗൗരി ഇവിടുന്ന് പോവില്ല. അവളുടെ കണ്ണിൽ പകയെരിഞ്ഞു. കാർത്തു, ചെകുത്താൻ്റെ കോളേജ് എവിടെയാ? ഗൗരി വേണ്ടാട്ടോ, ഏട്ടനാകെ ദേഷ്യത്തിലാ. ഇനി എന്തെങ്കിലും പണിയൊപ്പിച്ച് ഏട്ടൻ നിന്നെ കൊല്ലും. കാർത്തു പരിഭ്രമത്തോടെ പറഞ്ഞു. എടി, ഞാൻ വെറുതെ ചോദിച്ചാ. നിന്റെ ഏട്ടൻ ഇന്ന് രാത്രി എൻ്റെ വകയിട്ട് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അവൾ പകയോടെ പറഞ്ഞു കേട്ട് കാർത്തു അവളുടെ അടുത്തായി പോയിരുന്നു. ഗൗരി, നിനക്ക് ഏട്ടനോട് നേരത്തെ എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഇല്ല, ആൽബിയുടെ കൂടെ കണ്ടിട്ടുണ്ട്. എന്താ ചോദിച്ചത്? അല്ല, നിന്റെ ദേഷ്യം കണ്ട് ചോദിച്ചാ. വെറുതെ ഏട്ടൻ്റെ കൈ കൊണ്ട് ചാവതം മാറ്റിയാ കിടന്നുറങ്ങാൻ നോക്കിടി. ദേഹം മുഴുവൻ പഞ്ചറായി. പിന്നെയും പ്രതികാരം ചെയ്യാൻ മുട്ടി നിൽക്കുക പെണ്ണിന്. കാർത്തു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുതപ്പ് തലവഴി മൂടി ചെരിഞ്ഞു കിടന്നു. കാർത്തു ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ഗൗരി പതിയെ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റു. വാതിൽ പതിയെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഗൗരി ചെകുത്താന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. വാതിലിന് മുമ്പിൽ നിന്ന് ഗൗരി ഒന്ന് ആലോചിച്ചു. വാതിൽ പതിയെ തള്ളി നോക്കിയപ്പോൾ തന്നെ അത് തുറന്നു. കൈ മടക്കി വെച്ച് അതിൽ തലവെച്ച് ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന ചെകുത്താനെ കണ്ട് ഗൗരി ഒന്ന് പതറി. രാവിലെ കിട്ടിയ അടി ഓർമ്മ വന്നപ്പോൾ പതർച്ച മാറി ഗൗരിയുടെ മനസ്സിൽ പ്രതികാരം നിറഞ്ഞു. ഗൗരി ചുറ്റുമൊന്ന് വീക്ഷിച്ചു. അടുക്കും ചിട്ടയുമുള്ള ഭംഗിയായ വലിയൊരു മുറി. മുറിയുടെ സൈഡിലായി ഒരു സോഫ ഇട്ടിട്ടുണ്ട്. കട്ടിലിനടുത്തായി ഒരു ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായി ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. വാതിലും പൂട്ടാൻ ലൈറ്റ് ഓഫ് ചെയ്താൽ കിടക്കുന്ന കിടപ്പുണ്ടില്ലേ ചെകുത്താൻ. ഞാൻ കട്ടിലിനരികിൽ പോയി ചെകുത്താന്റെ തലയുടെ സൈഡിലായിരുന്നു. എന്തായാലും കാണാൻ അടിപൊളിയാ. ഈ മസിലിങ്ങനെ ഉരുട്ടിക്കയറ്റി വെച്ചിട്ടാവും അടിക്കൊക്കെ നല്ല വേദന. തനിക്ക് ആരാടോ ചെകുത്താനെന്ന് പേരിട്ടത്? ഇട്ടതാരായാലും കറക്റ്റ് പേരാ. ഉറങ്ങുമ്പോ എന്ത് നിഷ്കളങ്കമായ മുഖം, ഉണർന്നാ തനി രാക്ഷസനും. തനിക്കുള്ള എട്ടിന്റെ പണിയാ തരാട്ടോ. ഗൗരി ടേബിളിന് പുറത്തായി വെച്ചിരിക്കുന്ന അയാളുടെ ഫോൺ പോയി എടുത്തു. ഇത് ലോക്കാണല്ലോ.
ഗൗരി അവന്റെ കൈ പതിയെ വലിച്ചു. അയാളൊന്ന് അനങ്ങിയിട്ട് നിവർന്നു കിടന്നുറങ്ങി. കൈവിരൽ മൊബൈലിൽ ചേർത്ത് വെച്ച് ഫോൺ അൺലോക്കാക്കി. ഗൗരി ചെകുത്താന്റെ തലയുടെ സൈഡിൽ പതിയെ പിടിച്ച് അവന്റെ തലയൊന്ന് ചരിച്ചു. അവൻ പിന്നെ അനങ്ങിയെങ്കിലും നല്ല ഉറക്കത്തിലായിരുന്നുകൊണ്ടൊന്നും അറിഞ്ഞില്ല. പെട്ടെന്ന് ചെകുത്താനൊന്ന് കുറുകിക്കൊണ്ട് ഗൗരിയുടെ കൈ പിടിച്ച് കവിളിൽ ചേർത്ത് വെച്ച് ചെരിഞ്ഞു കിടന്നു. ഗൗരി ആകെ പെട്ടുപോയ പോലെ ആയിപ്പോയി. അവൾ കൈവലിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. മഹാദേവ, ഞാനീ ചെകുത്താന്റെ കയ്യിൽപ്പെട്ടു പോയല്ലോ. എന്തായാലും പെട്ടെന്ന് ഫോട്ടോ എടുത്ത് വെക്കാം. ഗൗരി അവന്റെ ചുണ്ടിലേക്ക് അവളുടെ കവിൾ ചേർത്ത് വെച്ച് മൊബൈലിൽ ആ ദൃശ്യം പകർത്തി. ഫോണിന്റെ ലോക്ക് സിസ്റ്റം മാറ്റി. ആ അടിപൊളി ഫോട്ടോ. ഇപ്പൊ കണ്ട ഇയാളെന്നെ പിടിച്ച് ചുംബിക്കുന്നതായിട്ടേ തോന്നുന്നു. ഞാനിത് പൊളിക്കും. ഇനി ഇയാളെ ഉണർത്താം. ഡോ ചെകുത്താനെ, എഴുന്നേക്കടോ, എന്റെ കൈ വേദനിക്കുന്നുണ്ട്. ഗൗരിയുടെ അലർച്ച കേട്ട് ചെകുത്താൻ കണ്ണുകൾ തുറന്നു. മുന്നിൽക്കുന്ന ഗൗരിയെ കണ്ട അയാൾ ചാടി എണീറ്റു. നീ എന്താടിയുടെ? ഉയർന്നു വന്ന ചിരി മനസ്സിലടക്കി ഗൗരി പൊട്ടിക്കരഞ്ഞു. ചെകുത്താൻ ഒന്നും മനസ്സിലാവാതെ കുന്നം വിഴുങ്ങിയ പോലെ നിൽപ്പുണ്ട്. ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ശീലമുണ്ട് എനിക്ക്. അങ്ങനെ നടന്നപ്പോൾ അറിയാതെ ഈ മുറിയിലൊന്ന് കയറി. പക്ഷെ നിങ്ങൾ എന്നെ പറയാൻ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു, അറപ്പ്. ഗൗരി പദം പറഞ്ഞ് കരയുന്നുണ്ട്. ചെകുത്താൻ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലായി. ഞാനെന്ത് ചെയ്തു? വെറുതെ കള്ളക്കഥ പറയുന്നത്. നീയല്ലേ ഇങ്ങോട്ട് വന്ന്? ഞാൻ എല്ലാവരോടും പറയും, അമ്മയോടും കാർത്തിവിനോടും പിന്നെ പാവം എന്റെ ആൽബിയോടും. ആൽബി നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിർത്തിയതല്ലേ എന്നെ, എന്നിട്ടും നിങ്ങൾ എന്നെ. ഗൗരി നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. ചി, നിർത്തി, അമ്മയും കാർത്തും കേൾക്കും. ഗൗരി കരച്ചിൽ നിർത്താൻ. ചെകുത്താൻ സ്ഥിരം കലിപ്പ് പുറത്തെടുത്തു. ഗൗരി സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പോലെ എന്നോട് ദേഷ്യപ്പെടുന്നോ? ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ബഹളം ഉണ്ടാക്കി അവരെ ഉണർത്തിയത്. പ്ലീസ്. ഓ, അപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കാനൊക്കെ അറിയാം. രാവിലെ എന്നെ അടിച്ചത് എനിക്ക് ഓർമ്മയുണ്ടോ? അതിനുള്ള പണി തനിക്ക് ഞാൻ താനെനിക്ക് കിസ് ചെയ്യുന്ന ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ദേ കണ്ടോ. ഗൗരി അവന്റെ ഫോണിലെ ഫോട്ടോ അവന് കാണിച്ചു കൊടുത്തു. നീ പട്ടി, ഫോൺ അടിയുടെ. ചെകുത്താൻ ഫോൺ വാങ്ങാനായി മുന്നോട്ടാഞ്ഞതും ഗൗരി ഓടി റൂമിന്റെ വാതിലിന് പുറത്തിറങ്ങി. അമ്മയും കാർത്തിനെയും വിളിക്കണോ? ഗൗരി വാതിൽക്കുന്ന അവനോട് ചോദിച്ചു. ഓ വേണ്ട, ഞാൻ പറയുന്ന പോലെ കേട്ടാ ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്യാം, സമ്മതാണോ? നീ എന്തു പറഞ്ഞാലും കേൾക്കാം, ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യും പ്ലീസ്. പിറ്റേന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് ഗൗരി അടുക്കളയിലേക്ക് വന്നത്. മോളെ, വേദന മാറിയോ? ഗൗരിയുടെ കവിളിൽ തലയോടിക്കുന്ന അമ്മ വിഷമത്തോടെ ചോദിച്ചു. വേദനയൊക്കെ മാറിയമ്മേ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, അമ്മ വിഷമിക്കണ്ട കേട്ടോ. ഗൗരി അമ്മയുടെ തോളിലേക്ക് തലയായിച്ചുകൊണ്ട് പറഞ്ഞു. വന്നിട്ട് 2 ദിവസമേ ആയിട്ടുള്ളെങ്കിലും അവർ തമ്മിൽ ഒരുപാട് അടുത്തിരുന്നു. അവൻ അങ്ങനെ ആരെയും തല്ലിക്കണ്ടിട്ടില്ല. ദേഷ്യം വരുമ്പോൾ കൈ കെട്ടി നെറിഞ്ഞു പൊട്ടിക്കും. കാർത്തിവിനെ പോലും ഇതുവരെ തല്ലിയിട്ടില്ല. മോളോട് എന്താ അങ്ങനെ ചെയ്തെന്ന് അമ്മയ്ക്കറിയില്ല. പുറത്തു നടക്കുന്ന തല്ലിയേസൊന്നും നമുക്കറിയില്ലെന്ന് ഗൗരിക്ക് മനസ്സിലായി. അവനെ ഒന്ന് ചിരിച്ചിട്ട് കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു എനിക്ക്, അമ്മ വിഷമത്തോടെ പറഞ്ഞു. അതിനമ്മ മരിക്കുന്നു വേണ്ട, അമ്മയുടെ മോനെ ചിരിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അമ്മ കണ്ടോ. ചെകുത്താൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി താഴേക്ക് വന്നു. സരോജിനി അമ്മ അവന് പ്ലേറ്റ് എടുത്ത് ഫുഡ് വിളമ്പി കൊടുത്തു. അടുക്കളയിൽ നിന്ന് കാർത്തിവിനോ പുറത്തേക്ക് വരുന്ന ഗൗരിയെ കണ്ട് ചെകുത്താനെന്ന് പതറി. കണ്ണേട്ടാ, ഞങ്ങളിവിടെ ഇരുന്ന് കഴിച്ചോട്ടെ. ഗൗരിയുടെ വാക്കുകൾ കേട്ട് മൂന്നുപേരും ഞെട്ടി. ചെകുത്താൻ ഞെട്ടി അവളെ നോക്കിയപ്പോൾ ഗൗരി എന്ന് വായ കൊണ്ട് ആക്ഷൻ കാണിച്ചു. അതിനെന്താ ഗൗരി, ഇവിടെ വന്നിരുന്ന് കഴിച്ചോളൂ. ഒരു കാർത്തു അമ്മയിരിക്കും. അമ്മയും കാർത്തുവിനെയും കിളി പറഞ്ഞ പോലുള്ള നിൽപ്പുണ്ട് ഗൗരിക്ക് ചിരി വന്നു. ഫുഡ് കഴിച്ച് വന്ന ചെകുത്താൻ പോവാനൊരുങ്ങി. കണ്ണേട്ടാ, ഇത് കുറച്ച് നേരത്തെ വരണം കേട്ടോ, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടേ. ഗൗരി നാണത്തോടെ കാലുകൊണ്ട് കളം വരച്ച് പറഞ്ഞു. ഉള്ളിൽ തികട്ടി വന്ന ദേഷ്യം കടിച്ചമർത്തി അവൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ശരി, നേരത്തെ വരാം, ബൈ. ഓക്കെ കണ്ണേട്ടാ. ചെകുത്താൻ യാത്ര പറഞ്ഞു പോയി. മോളെ കാർത്തു, ഈ അമ്മയെന്ന് പിടിക്കോടി. അമ്മക്ക് തലയിറങ്ങുന്ന പോലെ. അമ്മക്ക് കറങ്ങുന്ന പോലെയല്ലേ, ഞാനിപ്പോ വീഴും. ആരും പേടിക്കണ്ട, നമ്മുടെ കാർത്തു ഇതെല്ലാം കണ്ട് ബോധം കെട്ട് വീണതാ. കണ്ണൻ വണ്ടി റോഡരികിൽ നിൽക്കുന്ന ഒരു മരത്തിന്റെ സൈഡിലേക്ക് ഒതുക്കി നിർത്തി. വണ്ടിയിൽ നിന്നിറങ്ങി മരത്തിൽ ചാരിന്ന് ശ്വാസം ആഞ്ഞു വലിച്ച് കിതപ്പടക്കി. ദേഷ്യം കൊണ്ട് അവന്റെ കണ്ണുകൾ ചുമന്നിരുന്നു. അവൻ മരത്തിലേക്ക് മുഷ്ടിരുട്ടി ആഞ്ഞിടിച്ചു. കൈകൾ ചുമന്ന് തടിച്ചിട്ടും ദേഷ്യം മാറാതെ ഇടിച്ചുകൊണ്ടിരുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. ഇന്ന് വരെ ഒരിടത്തും ഞാൻ തോറ്റിട്ടില്ല. എന്നെ കൊരങ്ങെടുപ്പിച്ചതിന് നീ അനുഭവിച്ചിട്ട് ഇവിടുന്ന് പോവും. വീരഭദ്രനാ പറയുന്നത്. ഒരുങ്ങിയിരുന്നോ പാർവതി ബാലകൃഷ്ണൻ. ദേഷ്യം നിറഞ്ഞ മനസ്സുമായി അവൻ മരച്ചൂട്ടിലിരുന്നു. അമ്മയുടെയും പെങ്ങളുടെയും മുമ്പിൽ താൻ അപമാനിതനായതുപോലെ അവന് തോന്നി. ഒരു കാർ വന്ന് അരികിൽ നിർത്തിയ ശബ്ദം കേട്ടാണ് താൻ വഴിയരികിലിരിക്കുന്ന കാര്യം അവൻ ഓർത്ത്. വണ്ടിയിൽ നിന്ന് നാലഞ്ച് പേർ പുറത്തേക്ക് ഇറങ്ങി. പുറകെ വന്ന മറ്റൊരു കാറിൽ നിന്ന് കയ്യിലും തലയിലും വെച്ചിട്ടുമായി നാലഞ്ച് ചെറുപ്പക്കാർ വന്നിറങ്ങി. ആ, ഇതാരൊക്കെയാ? ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിന്ന് കേട്ടു. ഞാൻ കാത്തിരിക്കായിരുന്നു നിങ്ങളെ. സുഖമാണോടാ ജോമോനെ? ചെകുത്താൻ ചോദിക്കുന്നിട്ട് അയാളൊന്ന് പുച്ഛിച്ചിരിച്ചു. സാറെന്താ വിചാരിച്ച് ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ആശുപത്രി കിടക്കുന്നു. മദ്യപിച്ച് കോളേജിൽ കയറിയെന്ന് പറഞ്ഞ് സാറ് ഞങ്ങൾക്ക് കിട്ടുന്ന പണിതു. അപ്പൊ സാറിനുള്ള ഗുരുദക്ഷിണ തരാൻ ഞങ്ങൾക്ക് സമാധാനം കിട്ടുമോ? അവൻ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു കേട്ട് ചെകുത്താൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. നിങ്ങളെ മദ്യപിച്ചതിന് മാത്രമല്ല ഞാൻ തല്ലിയത്. ദിവ്യ എന്ന പാവപ്പെട്ട പെൺകുട്ടിയെ മൂന്നുപേരും കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. ആ കുട്ടിയുടെ ഭാവി ഓർത്തിട്ടാ അത് പുറത്തു പറയാതെ ഒരാഴ്ച സസ്പെൻഷൻ വാങ്ങി ഞാൻ വീട്ടിലിരുന്നത്. പിന്നെയും ചൊറിയാമെന്നാണ് എൻ്റെ സ്റ്റുഡൻസ്. ചൊറിയാനല്ല ചെകുത്താൻ സാറേ, ഞങ്ങൾ കയറി മാന്താ വന്നാ. ജോമ തിരിഞ്ഞ് പുറകിൽ നിൽക്കുന്നവരെ നോക്കി. സാറിനുള്ള ഗുരുദക്ഷിണ കൊടുത്തിട്ട് പെട്ടെന്ന് വരണം. കുറച്ച് ജീവ മാത്രം ബാക്കി വെച്ചാൽ മതി. എന്നാ പിന്നെ ഞങ്ങൾ പൊക്കോട്ടെ സാറേ. ചെകുത്താനെ കളിയാക്കുന്ന രീതിയിലൊന്ന് തൊഴുത് കാണിച്ചിട്ട് അവനും അവന്റെ ഫ്രണ്ട്സും കാറിൽ കയറിപ്പോയി. അവർ പോയ വഴിയെ നോക്കിയിട്ട് ചെകുത്താൻ ഗുണ്ടകൾക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് 10 മണിയാകുമ്പോൾ കോളേജിലെത്തണം, അതുകൊണ്ട് നമുക്ക് തുടങ്ങാല്ലേ? ഗുണ്ടകൾ ചെകുത്താൻ നേരെ ഓടിയെടുത്തു. നിന്ന സ്ഥലത്ത് നിന്ന് കറങ്ങി മുന്നിൽ വന്നവന്റെ കഴുത്തിനിട്ട് ചെകുത്താൻ ആഞ്ഞു തൊഴിച്ചു. അവൻ സൈഡിലേക്ക് മറിഞ്ഞുപോയി. പുറകെ വന്നവനെ പിടിച്ച് കൈരണ്ട് പുറകിലേക്ക് ലോക്ക് ചെയ്തിട്ട് അവനെ തലയിലിട്ട് ചെകുത്താൻ തല കൊണ്ട് ശക്തമായിട്ട് ഇടിച്ചു. അവൻ താഴേക്ക് വീണപ്പോൾ അവന്റെ അടിവയറിൽ ആഞ്ഞു തൊഴിച്ചു. പുറകിൽ നിന്നൊരുത്തൻ ചെകുത്താന്റെ കഴുത്തിൽ കൈകൊണ്ട് മുറുക്കി പിടിച്ചു. ചെകുത്താൻ അയാളെ മുന്നിലേക്ക് വലിച്ചിർത്തി മുഖത്തേക്ക് ഇടിച്ചു. പുറകെ വന്നവരെ അയാൾ ഒറ്റയ്ക്ക് നേരിട്ടു. അവന്റെ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഗുണ്ടകൾക്കായില്ല. അവർക്ക് മുന്നിൽ അവൻ ചെകുത്താനായി മാറുകയായിരുന്നു.
ബുള്ളറ്റ് ഒതുക്കി വെച്ച് കണ്ണൻ വീട്ടിനകത്തേക്ക് കയറി. ഹാളിൽ ആരെയും കാണാത്തതുകൊണ്ട് അവർ മുകളിലേക്ക് പോയി. മുറിയിൽ വന്ന് ഡ്രസ്സ് മാറ്റിയൊന്ന് ഫ്രഷായി. ചെയറിലേക്ക് എന്ന് ടേബിളിൽ കുറച്ചു നേരം തലയാഴ്ച ചാരിയിരുന്നു. ടേബിളിന് പുറത്തിരിക്കുന്ന ഡയറിയിൽ അവനൊന്ന് തഴുകി. തുറന്നു കിടന്ന ജനാലയിലൂടെ വീശിയടിച്ച കാറ്റിൽ അതിലെ പേജുകൾ മറിഞ്ഞുപോയി. നിന്നിൽ വീണടിയാൻ ദാഹിച്ച് കാത്തിരുന്നിട്ടും എന്നെ ഏകനാക്കി അകന്നു പോയതെന്തേ ദേവി? പ്രാണനാണ് നീ എനിക്ക്. നിന്നോടുള്ള എന്നിലെ പ്രണയം ഭ്രാന്തമാണ്. അവന്റെ വിരലുകൾ ആ വരിയിലൂടെ ഒഴുകി നടന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി ആ പേജിനെ നനച്ചുകൊണ്ടിരുന്നു. പുറത്തെ ബഹളം കേട്ട് ഡയറി അടിച്ചു വെച്ച് അവൻ എഴുന്നേറ്റു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായി കാർത്തുവിന്റെയും അമ്മയുടെയും കൂടെ നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൾ താഴെയുണ്ടെങ്കിൽ ഫോൺ ഉറപ്പായിട്ട് മുറി കാണും. ഇന്നത്തോടെ അവളുടെ അഹങ്കാരം കുറക്കണം. ചെകുത്താൻ കാർത്തുവിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. മുറി മുഴുവനും തപ്പിയപ്പോഴാണ് കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫോൺ ചെകുത്താന് കിട്ടിയത്. അവൻ പെട്ടെന്ന് ഫോൺ തുറന്ന് അതിലെ ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ട് ഫോൺ അവിടെ തന്നെ വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ മുറിയിലേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഗൗരി പണി തുടങ്ങി. കണ്ണേട്ടാ, ഇന്ന് ഷോപ്പിന് കൊണ്ടാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു അല്ലേ? കള്ളൻ, നാളെ കൊണ്ടുപോയില്ലെങ്കിലേ ഉറപ്പായിട്ട് ഞാൻ പിണങ്ങും കേട്ടോ, ഗൗരി കൊഞ്ചലോടെ പറഞ്ഞു. എന്താ കണ്ണേട്ടാ, എന്തോന്നും മിണ്ടാത്തേ? പറഞ്ഞിരുന്ന ടേബിളിൽ നിന്ന് ഭക്ഷണം വെച്ചിരുന്ന പാത്രങ്ങൾ തറയിലേക്ക് തെറിച്ച് വീണു. കാർത്തു അമ്മയെ അപ്പോൾ തന്നെ അവിടുന്ന് മുങ്ങി. ഗൗരിക്ക് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല. നീ ആരടി പുല്ല് എന്നോട് കൽപ്പിക്കാം? അഴിഞ്ഞാട്ടക്കാരി, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കൺമുമ്പിൽ വരരുതെന്ന്. ആ ഫോട്ടോ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇനി അത് വെച്ച് നീ എന്നോട് കളിക്കണ്ട. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം. വാടിയുടെ. ചെകുത്താൻ അവളെ വലിച്ചുകൊണ്ടുപോയി പുറത്തേക്ക് പോയി. ഗൗരി അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. വീടിന്റെ പുറകിൽ സൈഡിലായി കുറച്ച് മാറി ഒരു ചെറിയ മുറി ഉണ്ടായിരുന്നു. പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന വൃത്തിയില്ലാത്തൊരു മുറി. ചെകുത്താൻ ഗൗരി ആ മുറിയിലേക്ക് തള്ളി. പൊളിഞ്ഞു കിടക്കുന്ന കസേരകൾ കൂട്ടിയിട്ടിരിക്കുന്നതിലേക്ക് അവൾ വീണുപോയി. ഇവിടെ കിടന്ന് ചാകടി നീ പറഞ്ഞുകൊണ്ട് ആ മുറി പുറത്തുനിന്ന് താക്കോലിട്ട് പൂട്ടി. ഗൗരിയെ പൂട്ടുന്ന കണ്ട് അമ്മയും കാർത്തു ഓടി വന്നു. മോനെ, അവൾ തുറന്നു വിട്, ആ കൊച്ചു പേടിച്ചു പോകും. അമ്മ പറഞ്ഞു കേട്ട് ചെകുത്താൻ ദേഷ്യത്തിൽ തിരിഞ്ഞു. ഞാൻ പറയാതെ ഒരു തുള്ളി വെള്ളം പോലും ആ ജന്തുവിന് കൊടുക്കരുത്. ഞാനറിയാതെ അവളെങ്ങാനും സഹായിച്ചാ അറിയാലോ എന്റെ സ്വഭാവം. ചെകുത്താൻ ദേഷ്യത്തിൽ അകത്തേക്ക് പോയി. മോളെ, ഇനി എന്ത് ചെയ്യും? ഗൗരി എങ്ങനെ രക്ഷിക്കും? അമ്മ പേടിക്കണ്ട, അത് ഗൗരിയാ. വീണാലും നാലുകാലിലേ വീഴും, പൂച്ചയെ പോലെയാ. അതുകൊണ്ട് നമുക്കിപ്പോൾ അകത്തേക്ക് പോവാം, അല്ലെങ്കിൽ ഏട്ടന് ദേഷ്യം വരും. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം. കാർത്തു പറഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ച് അകത്തേക്ക് പോയി. ഗൗരി തറയിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റും നോക്കി. പഴയ സാധനങ്ങൾ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഒരു വൃത്തികെട്ട ഗന്ധം മുറിയിൽ നിറഞ്ഞു നിൽക്കുന്നു. മുന്നോട്ട് കാലെടുത്ത് വെച്ച് എന്തോടെ കാലിൽ തുളഞ്ഞു കയറി. അമ്മേ! നിലത്തേക്കിരുന്ന് കാൽപാദം കുറച്ച് പൊക്കി നോക്കി. കാൽപാദത്തിനടിയിൽ തറച്ചിരുന്ന ആണി അവൾ വേദനയോടെ വലിച്ചൂരി. അതിൽ നിന്നും ചെറുതായി ചോര ഒടിഞ്ഞു. എഴുന്നേറ്റ് നടക്കാൻ നോക്കിയെങ്കിലും കാലിലെ വേദന കാരണം അവൾ നിലത്തേക്കിരുന്നു. നേരെ മിരുട്ടി തുടങ്ങിയപ്പോൾ അമ്മയും കാർത്തും ഗൗരിയെ നോക്കാനായി സ്റ്റെപ്പിലൂടെ പമ്മി താഴേക്ക് ഇറങ്ങി. ഹാളിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും സോഫയിലിരുന്ന് അവർ ദേഷ്യത്തിൽ നോക്കുന്ന ചെകുത്താനെ കണ്ട് പേടിച്ച് അവർ മുറിയിലേക്ക് തിരികെ പോയി. എന്റെ മഹാദേവ, വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യ. ആ ചെകുത്താൻ എന്റെ കൈ കിട്ടിയാലുണ്ട് അരച്ച് കലക്കി കുടിക്ക് ഞാൻ. ദുഷ്ട രാക്ഷസൻ പട്ടി ചേറ്റ.
ഗൗരി വയറ് തടവി ജനലഴിയിൽ പിടിച്ച് പതിയെ എഴുന്നേറ്റു. അവൾ ബലമായി പിടിച്ചപ്പോൾ തടി കൊണ്ടുള്ള അഴി ചെറുതായിട്ട് അനങ്ങിയതുപോലെ ഗൗരിക്ക് തോന്നി. ഗൗരി സംശയത്തോടെ ഒന്നുകൂടെ വലിച്ചു നോക്കി. അതിലൊരെണ്ണം പൊട്ടി ഗൗരിയുടെ കയ്യിലേക്ക് വന്നു. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ചെകുത്താനെ, നിനക്കുള്ള കിടിലം പണിയായിട്ട് ഗൗരി ഇതാ വരുന്നു. May come in sir? Yeah. ആൽബിന്റെ ക്യാബിൻ ഡോർ തുറന്ന് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ അകത്തേക്ക് വന്നു. ഇരിക്കും. അയാൾ ആൽബിയുടെ മുമ്പിലുള്ള ചെയറിലേക്ക് ഇരുന്നു. എനിക്ക് മനസ്സിലായില്ല. ആൽബി സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അയാളൊന്ന് പുഞ്ചിരിച്ചു. കയ്യിൽ നിന്ന് ഫോൺ ആൽബിയുടെ നേരെ തിരിച്ചു. പാർവതി ബാലകൃഷ്ണൻ അറിയാമോ എവിടെയുണ്ടെന്ന്? മൊബൈൽ സ്ക്രീനിൽ തെളിഞ്ഞെന്ന ഗൗരിയുടെ ചിരിക്കുന്ന മുഖം കണ്ട് ആൽബി ഒന്ന് പതറി. മുഖത്ത് വന്ന പരിഭവം മറച്ചു വെച്ച് ആൽബി അയാളെ നോക്കി പുഞ്ചിരിച്ചു. എനിക്കറിയാം, ഇത് ഗൗരിയല്ലേ? ആൽബിയുടെ മുഖത്തെ ഭാവങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അയാൾ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. BK group എന്ന കമ്പനിയെ കുറിച്ച് അറിയാമല്ലോ? ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഒരുപാട് സ്ഥാപനങ്ങൾ അവർക്കുണ്ട്. അതിൻ്റെ ഓണർ സുമിത്ര ബാലകൃഷ്ണൻ്റെ മകളാണ് ഗൗരി. ഗൗരി 3 ദിവസമായിട്ട് മിസ്സിംഗ് ആണ്. ഗൗരിയുടെ ഫോണിൽ നിന്ന് അവസാനം വിളിച്ച നമ്പർ ആൽബിയുടേതാണ്. അയാൾ മറുപടിക്കായി ആൽബിയുടെ മുഖത്തേക്ക് നോക്കി. ഗൗരി എന്നെ വിളിച്ചിരുന്നു, കാണണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവനെ നിർത്തിയിട്ട് അയാളെ നോക്കി. നിങ്ങൾ ഗൗരിയുടെ ആരാ? മറുപടി അയാളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ അവരുടെ സ്റ്റാഫാണ് മാഡം. UK-യിലൊരു ബിസിനസ് ടൂറിലാണ്. ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് പറയുന്നതാണ് തനിക്ക് നല്ലത്. അയാളുടെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. അന്ന് പാർക്കിങ്ങിന് ഞാൻ കാത്തുനിന്നിട്ടും ഗൗരി വന്നില്ല. പിന്നെ ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയില്ല. അതല്ലാതെ ഗൗരിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ആൽബി പതറാതെ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. തൽക്കാലം ഞാൻ താങ്കളെ വിശ്വസിക്കുന്നു. ഇത് സത്യമല്ലെന്ന് തെളിഞ്ഞാൽ ഞാൻ പിന്നെയും വരും. അയാളുടെ വാക്കുകളിലെ ഭീഷണി ആൽബിക്ക് മനസ്സിലായി. വന്നയാൾ കയ്യിലിരുന്ന ഫോണിലെ വീഡിയോ കോൾ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടു. മറു സൈഡിൽ വീഡിയോ കോൾ കണ്ടുകൊണ്ടിരിക്കുന്നയാൾ ദേഷ്യത്തോടെ ഫോൺ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. നീ എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും ഗൗരി. അയാളുടെ അലർച്ച ചുമരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. ആൽബിയെ നോക്കി ക്രൂരമായി പുഞ്ചിരിച്ചിട്ട് അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു നിന്നു. ഇനി ഗൗരി എവിടെയാണെന്ന് തനിക്കറിയെങ്കിൽ പറയരുത് ആരോടും. കഴിയുമെങ്കിൽ കുറച്ചു കാലത്തേക്ക് അവളെ ഈ നാട്ടിൽ കൊണ്ടുവരരുത്. അവളുടെ ജീവൻ അപകടത്തിലാണ്. പറയുന്നതിനൊപ്പം അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആൽബി സംശയത്തോടെ അയാളെ നോക്കി ചോദിച്ചു. നേരത്തെ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഫോണിൽ വീഡിയോ കോൾ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം പിന്നെ പറയാം. അയാൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാവിലെ ഗൗരിയും കാർത്തും താഴേക്ക് വന്നപ്പോൾ ചെകുത്താൻ സോഫയിലിരുന്ന് ഉറങ്ങിയായിരുന്നു. കാർത്തു, ചെകുത്താൻ എന്താ ഇവിടെ? അമ്മയും ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇവിടെ ഇരുന്ന് ഉറങ്ങിയത്. നീ ഇന്നലെ തന്നെ കൂടും പൊളിച്ച് പുറത്തു വന്ന് ഏട്ടൻ അറിഞ്ഞില്ലല്ലോ. ദുഷ്ടൻ, ഇയാളത് ഇങ്ങനെ. ഗൗരിക്ക് അവനോടുള്ള ദേഷ്യം ഉയർന്നു വന്നു. ഏട്ടൻ ദേഷ്യക്കാരനായിരുന്നെങ്കിലും കുറച്ചു കാലം മുമ്പ് ഏട്ടന് നല്ല മാറ്റമുണ്ടായിരുന്നു. ആ ദിവസങ്ങളൊക്കെ എന്ത് കളിയും ചിരിയായിരുന്നു. ഞാനും അമ്മയും ഒരുപാട് സന്തോഷിച്ച ദിവസങ്ങളായിരുന്നു. ഏട്ടനെ ഏതൊരു പെൺകുട്ടിയുടെ പ്രണയത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ അവൾ ഏട്ടനെ തേച്ചെന്ന് തോന്നുന്നു. ഏട്ടന് പഴയതിനേക്കാളും ദേഷ്യം കൂടി. കാർത്തു വിഷമത്തോടെ പറഞ്ഞു. എൻ്റെ മഹാദേവ, ഈ കാട്ടാണി കാര്യങ്ങൾ പ്രേമിക്കുവോ? ഒന്ന് പോ ഗൗരി, എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും പറയില്ലേ. അല്ല, നീ എന്തെങ്ങനെ നടക്കുന്നേ? നിന്റെ കാലിനെന്താ? അത് ആണി കൊണ്ടതാടി, സാരല്ല, മാറിക്കോളൂ. ഗൗരി ഏന്തി നടന്ന് അടുക്കളയിലേക്ക് പോയി.
തന്നെ ഞാനിപ്പോ ശരിയാക്കി തരാടോ ചെകുത്താനെ. ഗൗരി അടുക്കളയിൽ നിന്ന് കുറച്ച് ഉപ്പെടുത്ത് ഹാളിലേക്ക് പോയി. ഗൗരി വേണ്ട, കാർത്തു ശാസനയോടെ പറഞ്ഞു കേൾക്കാതെ അവൾ ചെകുത്താനടുത്തേക്ക് നടന്നു. അവന്റെ തല പിടിച്ച് നേരെ വെച്ച് ഉപ്പ് കുറേശ്ശെയായി വായിലേക്ക് ഇട്ടുകൊടുത്തു. ഉപ്പിന്റെ ടേസ്റ്റ് വായിൽ തട്ടിയത് അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ഗൗരി ബാക്കി കൂടി അവന്റെ വായിലേക്ക് തട്ടി അവിടുന്ന് ഓടിയിരുന്നു. അവൻ ചാടി എണീറ്റ് വായിൽ നിന്ന് ഉപ്പ് മുഴുവൻ പുറത്തേക്ക് തുപ്പി. കാർത്തു! കാർത്തു പരിഭ്രമിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. നീ എന്തിനാണ് എന്റെ വായിൽ ഉപ്പിട്ട്? പറയേ. അവളല്ല, ഞാനാ ഉപ്പിട്ട്. തന്റെ കാരൻ പാർവതി ബാലകൃഷ്ണൻ. ഗൗരിയെ കണ്ട് അവൻ ഞെട്ടി കയ്യിലിരിക്കുന്ന താക്കോലിലേക്ക് നോക്കി. നോക്കണ്ട, താൻ ഈ ഇരുമ്പിന്റെ കൂട്ടിലടച്ചാലും ഈ ഗൗരി പുറത്തു വരും. തനിക്കറിയില്ല എന്നെ. അവൾ അവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു. എടി പൊട്ടി, കൊല്ലുടി നിന്നെ ഞാൻ. അവൻ ദേഷ്യം കൊണ്ട് മുഷ്ടിയുരുട്ടി ഗൗരിക്കടുത്തേക്ക് നടന്നു. ചെകുത്താൻ അടുത്തേക്ക് വരുന്ന കണ്ട് ഗൗരി പേടിച്ച് പുറത്തേക്ക് ഓടി. ആരുമായ കൂട്ടിയിടിച്ച് വീഴാൻ പോയ അവളെ ആ കൈകൾ താങ്ങി നിർത്തി. ആൽബി! അവളുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. ഗൗരിയുടെ പുറകെ ഓടിച്ചെന്ന് ചെകുത്താൻ ആൽബിയെ കണ്ടു നിന്നു. എന്താ പ്രശ്നം? എന്താ ഗൗരി, നീ എന്തിനാ ഓടിയത്? ആൽബി ചോദിക്കുന്ന കേട്ട് അവൾ ചെകുത്താൻ നേരെ കൈ ചൂണ്ടി. ആൽബി, ഈ സാധനത്തിന് ഇന്നലെ ഇവിടുന്ന് കൊണ്ടുപോകണം. ആൽബി, ഞാനിതിനെ കൊല്ലും. ആൽബി ദയനീയമായി ഗൗരിയെ നോക്കി. അവളൊന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.